Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
കാലടി പഞ്ചായത്തിന് മുൻപിൽ എൽ ഡി എഫ് അംഗങ്ങളുടെ പഞ്ചദിന സത്യാഗ്രഹം തുടരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ധാർഷ്ട്യവും ഭരണസമിതിയുടെ അഴിമതിയും ധൂർത്തും അവസാനിപ്പിക്കണമെന്നും തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം നടത്തുന്നത്.
ഈ പഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ പ്രവർത്തനം എന്ന് പറയുന്നത് തീർത്തും അധോഗതിയാണ്. ഒരു വർഷവും കൂടി പിന്നിട്ട് കഴിഞ്ഞാൽ അഞ്ചു വർഷം പൂർത്തീകരിക്കുക. ഈ നാടിനായി നടക്കേണ്ടുന്ന വികസന പ്രവർത്തനങ്ങൾ, ആ വികസന പ്രവർത്തനങ്ങൾ ആകെ തന്നെ താറുമാറാണ്. അവിടെയാണ് പ്രതിപക്ഷ മെമ്പർമാർക്ക് തങ്ങളുടെ വാർഡുകളിൽ, തങ്ങൾ ജയിച്ച പ്രദേശങ്ങളിൽ അവിടെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടുന്ന ഫണ്ട് അത് നൽകില്ല എന്നുള്ള ഒരു ശാഠ്യം ആ നിലയ്ക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്വീകരിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് അങ്ങനെ ഒരു സമീപനം സ്വീകരിക്കുമ്പോ മറ്റ് പഞ്ചായത്ത് മെമ്പർമാരുണ്ടല്ലോ യു ഡി എഫിനെ പിന്തുണയ്ക്കുന്ന, അവർ നല്ല ഉപദേശം കൊടുക്കണ്ടേ?
യു ഡി എഫ് ഭരിക്കുന്ന കാലടി പഞ്ചായത്തിൽ നാല് വർഷത്തോളമായി അധികാരത്തിൽ തുടരുന്ന യു ഡി എഫ് പഞ്ചായത്ത് പ്രസിഡന്റും ഭരണസമിതിയും പ്രതിപക്ഷ മെമ്പർമാരോട് കാണിക്കുന്ന വിവേചനത്തിനെതിരെ എൽ ഡി എഫ് മെമ്പർമാർ പഞ്ചദിന സമരം രണ്ട് ദിവസം പൂർത്തിയാക്കി. രണ്ടാം ദിന സമരപരിപാടികൾ കേരള കോൺഗ്രസ് എം യുവജന വിഭാഗം ജില്ലാ സെക്രട്ടറി ജസ്റ്റിൻ ജോർജ് അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ നാടിന്റെ ഈ കാലടിയുടെ സമഗ്ര വികസനവുമായി ബന്ധപ്പെട്ട് ഒന്നും ചെയ്യാൻ സാധിക്കാത്ത ഒരു ഭരണസമിതിയാണ് ഇന്ന് ഈ കാലടിയിലുള്ളത് ഉള്ളതെന്ന് നമുക്ക് വ്യക്തമായി അറിയാൻ സാധിക്കും. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇതിന്റെ കാനകൾ. കാലടിയിലെ കാനകളൊന്നും ശുദ്ധീകരിച്ചിട്ടില്ല. മലിനജലം റോഡിൽ കൂടെ ഒഴുകുന്നു.
ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം advocate Bibin Varghese, advocate P M Arun, C P I M Kalady local secretary Baby Kakkassery, Kanjoor panchayat പ്രതിപക്ഷാംഗങ്ങളായ ചന്ദ്രവതി രാജൻ, A N Shanmugham, Angamaly block panchayat അംഗങ്ങളായ സിജോ ചൊവ്വരാൻ, ആൻസി ജിജോ, കാലടി പഞ്ചായത്ത് അംഗങ്ങളായ P K Kunjappan, C V Sajeesh, Saritha Baiju, Smitha Biju, P B Sajeev തുടങ്ങിയവർ പങ്കെടുത്തു.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, എൽ ഡി എഫിന് അഭിവാദ്യങ്ങൾ, എൽ ഡി എഫിന് അഭിവാദ്യങ്ങൾ. പ്രസിഡന്റിന്റെ ധാർഷ്ട്യം അവസാനിപ്പിക്കുക, പ്രസിഡന്റിന്റെ ധാർഷ്ട്യം അവസാനിപ്പിക്കുക, പ്രതിപക്ഷ മെമ്പർമാരോടുള്ള വിവേചനം അവസാനിപ്പിക്കുക, പ്രതിപക്ഷ മെമ്പർമാരോടുള്ള വിവേചനം അവസാനിപ്പിക്കുക.